നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും എക്സസൈസുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ എക്സസൈസിനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു തന്നിരുന്നു, ബ്രീത്തിങ് എക്സസൈസും പറഞ്ഞു തന്നിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഏതായാലും നിങ്ങൾ ഈ ക്ലാസിക്കൽ പഠിക്കുന്നവർക്കും പഠിക്കാത്തവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ വീഡിയോ ആണ് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നമ്മൾ ഓരോന്നും പഠിക്കുന്നുണ്ട്. സരളി വരിശകൾ, ജണ്ട വരിശകൾ, അങ്ങനെ മധ്യസ്ഥായി വരിശകൾ എല്ലാവരും നമ്മൾ പഠിക്കുന്നവരാണ്, പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് അതറിയുള്ളൂ. അപ്പോൾ ഇന്ന് താരസ്ഥായി വരിശകളിലെ നിങ്ങൾക്ക് എളുപ്പം പാടാൻ പറ്റി പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ മെത്തേഡ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ശ്രുതി ജി ജിയിലാണ്, അതായത് അഞ്ച് അഞ്ച് കട്ട. അപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയിട്ട് സെർച്ച് ചെയ്യാം, പലതും കിട്ടും. അതിൽ എഫ് ഷാർപ്പ് കിട്ടും, എഫ് കിട്ടും, ജി കിട്ടും, എ കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പൊതുവെ കംഫർട്ടബിൾ ആയിട്ടുള്ള ശ്രുതി ജിയിലാണ്. അപ്പോൾ ജിയിലാകുമ്പോൾ എല്ലാവർക്കും അത് പാടാനും പഠിക്കാനും ഒക്കെ എളുപ്പം സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ജി എന്നുള്ള ശ്രുതി, അതായത് അഞ്ച് കട്ടയിലുള്ള ശ്രുതിയിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെ ശ്രദ്ധിച്ചിരിക്കുക എല്ലാവരും. അത് അത് രണ്ടും മൂന്നും കാലത്തിൽ പാടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ നിങ്ങളുടെ തൊണ്ട നിങ്ങൾ അറിയാതെ തന്നെ വൈബ്രേഷൻ ഉണ്ടാവും. ഇത് ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ഉപകാരപ്രദമാണിത്. പഠിക്കാത്തവർക്കും കേട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്യാവുന്നതുമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. അതിൻ്റെ ഒന്നാം കാലം ആദ്യത്തെയാണ് ഞാൻ പാടാൻ പോകുന്നത്. സ രി ഗ മ പ ദ നി സ സാ സാ ദ നി സ രി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ. ഇതാണ് ഒന്നാം കാലം. ഇനി രണ്ടാം കാലം പാടുമ്പോൾ സ രി ഗ മ പ ദ നി സ സാ സാ ദ നി സ രി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ. ഇത് രണ്ടാം കാലം. ഇനി മൂന്നാം കാലത്തിൽ പാടുമ്പോൾ കുറച്ചുകൂടി സ്പീഡ് കൂടും. സ രി ഗ മ പ ദ നി സ സാ സാ ധ നി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇത് മൂന്നാം കാലം. ഇനി നാലാം കാലത്തിൽ പാടുമ്പോൾ കുറച്ചുകൂടി സ്പീഡിലാവും. സരി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെയാണ് നാല് കാലത്തിൽ നമ്മൾ പാടുക. ഇനി ഇതിൻ്റെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അകാരത്തിൽ, ഉകാരത്തിൽ, ഇകാരത്തിൽ ഈ മൂന്ന് വിധത്തിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ കംഫർട്ടബിളായിട്ട് ആദ്യം നിങ്ങൾ സ്വരങ്ങൾ മാത്രം ശരിക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ അകാരത്തിൽ പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഉകാരത്തിൽ, അത് കഴിഞ്ഞാൽ ഇകാരത്തിൽ. ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു രീതി അനുസരിച്ചിരിക്കും, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. ആദ്യം തന്നെ സ്വരങ്ങളൊക്കെ പാടി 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 ബൈഹാർട്ടാക്കുക. അല്ലാതെ ആദ്യം തന്നെ ബൈഹാർട്ടാക്കി വെക്കണ്ട, പാടി പാടി തന്നെ നമുക്കത് ഏകദേശം ബൈഹാർട്ടാവും. അങ്ങനെ അത് അത്രയും പാടി ബൈഹാർട്ടാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അകാരത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക. അത്ര മാത്രമേ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ ഇരുന്നിട്ട് കാല് നീട്ടാന്ന് പറയില്ലേ, അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ നാലാം കാലത്തിലേക്കും മൂന്നാം കാലത്തിലേക്കും പാടാൻ ശ്രമിക്കരുത്. ആദ്യം തന്നെ ഒന്നാം കാലം പാടുക, അതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് തന്നെ പാടി പ്രാക്ടീസ് ചെയ്യുക. ഇത് ഓരോരുത്തരെയും ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന രീതിയാണ്. ഇതേപോലെ നിങ്ങൾക്കും പറഞ്ഞു തന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് എത്ര കണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയില്ല. എന്താണ് എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും അതിൻ്റെ സജഷൻസ് അഭിപ്രായങ്ങളൊക്കെ പറയാനും നിങ്ങൾ മറക്കരുത്. ഇനി ഇതിൻ്റെ തന്നെ രണ്ടാമത്തത്, അതായത് നമ്മൾ താരസ്ഥായി വരിശകൾ ഒന്നാമത്തെ എളുപ്പം നമ്മൾ പാടിയത്, ഇനി രണ്ടാമത്തെ അതിൻ്റെ രണ്ടാം കാലം ഞാൻ പാടിത്തരാം. സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ സ രി സ സ രി സ നി ദ പ മ പ ധ നി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇതന്നെ മൂന്നാം കാലത്തില് സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ സ രി സ സ രി സ നി ദ പ മ പ ധ നി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇത് നാലാം കാലത്തില് സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ സ രി സ സ രി സ നി ദ പ മ പ ധ നി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെയാണ്. ഇതിപ്പോ രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് നാല് കാലത്തിൽ പാടി പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു തന്നു. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അകാരത്തിലാണെങ്കിൽ ആ ആ ഒന്നാമത്തെ കേട്ടോ. രണ്ടാമത്തെ പാടുമ്പോ ആ ആ ആ. അതുപോലെ ഇകാരത്തിൽ പാടുമ്പോൾ ഈ ഈ ഉകാരത്തില് ഊ ഊ. കണ്ടോ, നമ്മുടെ നമ്മളറിയാതെ നമ്മുടെ തൊണ്ട വൈബ്രേഷൻ ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എല്ലാവരും പാടി പ്രാക്ടീസ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമുക്ക് നമസ്കാരം.